ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ലോട്ടസ് Tuber റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്ക് അതിന് വേണ്ട സാധനങ്ങൾ മണ്ണ് അല്ലെങ്കിൽ തോട്ടിലൊക്കെ കിട്ടുന്ന ചെളി, എല്ലുപൊടി, ചാണകപ്പൊടി, Tuber, ഒരു വലിയ ബേസിൻ.
ആദ്യം ഇതുപോലത്തെ ഒരു വലിയ ബേസിനിൽ രണ്ട് പിടി ബോൺ മീൽ അല്ലെങ്കിൽ എല്ലുപൊടി, അത് രണ്ട് പിടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചാണകപ്പൊടി, ചാണകപ്പൊടി ഉണങ്ങിയ ചാണകപ്പൊടിയാണ് വേണ്ടത്. ചാണകപ്പൊടി ഇതേപോലെ അതിൻ്റെ പുറത്തുകൂടെ ഇട്ട് കൊടുക്കുക. നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നല്ല അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നല്ല തരിതരിയായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി അതിൻ്റെ പുറത്ത് ഇട്ട് കൊടുക്കണം. ഏകദേശം ഒരു ഒന്നൊന്നര ഇഞ്ച് കനത്തിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മണ്ണ്, നല്ല മണ്ണ്, മണലോട് കൂടിയ മണ്ണാണ് ഏറ്റവും നല്ലത്. ട്യൂബറിന് നന്നായിട്ട് വളരാൻ മണലുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. ആ മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഏകദേശം ടബിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഈ മണ്ണ് ഇട്ട് കൊടുക്കണം. ഈ മണ്ണിലുള്ള കല്ല്, ചവറ്, കരിയിലെല്ലാം മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അത് ട്യൂബറിന് വളരാൻ കഴിയില്ല. ഇങ്ങനെ ഏകദേശം ഈ ഈ ബേസിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഈ മണ്ണ് നിറച്ച് സെറ്റാക്കി വയ്ക്കുക. ഇനി ഇതിലേക്കാണ് നമ്മൾ Tuber നടുന്നത്. ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. നല്ല ഹെൽത്തി ട്യൂബറാണിത്. ഇതെങ്ങനെ നടണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം Tuber ഇങ്ങനെ അതേ പൊസിഷനിൽ വെച്ച് നോക്കണം. അത് കഴിഞ്ഞ് അതേ രീതിയിൽ കുറച്ച് കുഴിയെടുക്കുക.
എന്നിട്ട് Tuber അതിലേക്ക് വെച്ചിട്ട് ട്യൂബറിൻ്റെ വേര് താഴോട്ടും ട്യൂബറിൻ്റെ മുള മുകളിലോട്ടും വരുന്ന മുളപ്പ് മുകളിലോട്ട് നിൽക്കുന്ന രീതിയിൽ Tuber വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. നന്നായിട്ട് മണ്ണിട്ട് മൂടുക. ട്യൂബറിൻ്റെ മുളപ്പ് വരുന്ന ഭാഗം മുകളിലോട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുവേണ്ടി ഒരു വലിയ ഇല ഇതുപോലെ മുകളിൽ വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതാവുമ്പോൾ മണ്ണ് കുത്തി കുത്തി ഇളകി Tuber വെളിയിൽ വരില്ല. Tuber നടുമ്പോൾ മണ്ണിൻ്റെ അതേ ലെവലിൽ വെള്ളം ഒഴിച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് ഓരോ ദിവസവും കഴിയുമ്പോഴും ട്യൂ ട്യൂബറിൽ നിന്ന് ലീഫ് പുറത്തേക്ക് വരുമ്പോൾ ആ ലീഫ് പുറത്തേക്ക് വരുന്നതനുസരിച്ച് ബേസിൻ ഫുള്ളും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ വർഷങ്ങളായി ഇതേ രീതിയിലാണ് ലോട്ടസ് Tuber നട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇങ്ങനെ നടുമ്പോൾ ധാരാളം പൂക്കൾ ഉണ്ടാകാറുണ്ട്. എനിക്കിതുപോലെ വീഡിയോ ചെയ്തൊന്നും വലിയ പരിചയമില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബായ്.